ഡിജി ഗ്ലോബൽ ഇൻഫോയുടെ കോർപ്പറേറ്റ് ഓഫീസ് പയ്യന്നൂരിൽ പ്രവർത്തനമാരംഭിക്കുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
Digital സേവന ദാതാക്കളായ ഡിജി ഗ്ലോബൽ ഇൻഫോയുടെ കോർപ്പറേറ്റ് ഓഫീസ് പയ്യന്നൂരിൽ പ്രവർത്തനമാരംഭിക്കുന്നു. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വൈറ്റ് സിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങുന്ന ഓഫീസിന്റെ ഉദ്ഘാടനം ജൂലൈ 2-ന് രാവിലെ 10 മണിക്ക് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് president K U Vijayakumar office ഉദ്ഘാടനം ചെയ്യും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ പുതുചരിതം എഴുതി ചേർത്തുകൊണ്ട് നിരവധി ഫീച്ചറുകൾ ഒരേ പ്ലാറ്റ്ഫോമിൽ അണിനിരത്തുന്ന my locality ഇൻഫോയുടെ മൊബൈൽ ആപ്ലിക്കേഷനും വെബ്സൈറ്റുമായാണ് ഇവരുടെ വരവ്.
അപ്പോൾ my locality info എന്ന കൺസെപ്റ്റ് വളരെ സിമ്പിളാണ്. നമുക്ക് കേരളത്തിലെന്നല്ല, ഇന്ത്യ ഒട്ടാകെ ഓരോ പ്രദേശത്തെയും ആ പ്രദേശത്ത് ലഭ്യമാകുന്ന എല്ലാ വിവരങ്ങളും, അത് ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും സർവീസ് സെക്ടറിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും അതല്ല ഗവൺമെന്റ് സെക്ടർ, ഗവൺമെന്റ് ആവാം, സെമി ഗവൺമെന്റ് ആവാം, തുടങ്ങിയ ഏത് ഇൻഫർമേഷൻസും ആ ലൊക്കാലിറ്റിയുടെ പരിധിയിൽ തന്നെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് കമ്പനി ഒരു മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ വെബ്സൈറ്റും ക്രമീകരിച്ചിട്ടുള്ളത്. ഈ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ പയ്യന്നൂർ എന്ന് പറയുന്ന ഈ ഒരു ടൗൺ, ഈ ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും, അതിപ്പോ മാനുഫാക്ചേഴ്സ് മുതൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരുന്ന ആ ഒരു ചെയിൻ ഓഫ് ബിസിനസ് സ്ഥാപനങ്ങൾ, സർവീസ് സെക്ടർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധിയായ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ഇപ്പോൾ പബ്ലിക്കിന് ആവശ്യമുണ്ട്. ഒരു പ്രദേശത്തെ എല്ലാ വിവരങ്ങളും പബ്ലിക്കിന് ആവശ്യമുണ്ട്. അത് വളരെ സൗജന്യമായിട്ട്, വളരെ ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. അതാണ് ജനങ്ങൾക്ക് ഇതിലേക്ക് ഉള്ള പ്രയോജനം.
നിങ്ങളുടെ പ്രൊഫഷനോ ബിസിനസ്സോ നിങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ ലിസ്റ്റ് ചെയ്ത് അനായാസം മാർക്കറ്റ് ചെയ്യാമെന്നതും ലൊക്കേഷൻ അടിസ്ഥാനത്തിൽ ഏത് ഇൻഫർമേഷനും കണ്ടെത്താമെന്നതുമാണ് ഈ ആപ്ലിക്കേഷനിലൂടെ ലക്ഷ്യമിടുന്നത്.
ആദ്യപടിയായിട്ട് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ ഒരു ആപ്ലിക്കേഷനെ ഒരു മൾട്ടി പർപ്പസ് ടൂളാക്കി മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഏതൊരു ആവശ്യത്തിനും നമ്മൾ ഗൂഗിളിനെ സെർച്ച് ചെയ്യുന്നു, ഗൂഗിളിനെ ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ നിരവധിയായ മൊബൈൽ ആപ്ലിക്കേഷനുകളെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം കൂടെ എന്തുകൊണ്ട് ഒരു കുടക്കീഴിലാക്കിക്കൂടാ എന്നുള്ള ആശയമാണ് നമ്മളെ my locality info എന്ന മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യപടിയായിട്ട് ലിസ്റ്റിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ തുടർന്ന് നിരവധിയായ ഫീച്ചറുകൾ ആഡ് ചെയ്തുകൊണ്ട് അത് ഒരാൾക്ക് ആവശ്യമുള്ള എല്ലാ ഫീച്ചറുകളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മൾട്ടി പർപ്പസ് ടൂളാക്കി നിങ്ങളുടെ കൈകളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.
മൊബൈൽ ആപ്ലിക്കേഷന്റെയും വെബ്സൈറ്റിന്റെയും ഒഫീഷ്യൽ ലോഞ്ചിംഗ് നടക്കുന്ന പ്രസ്തുത ചടങ്ങിലേക്ക് ഏവരെയും സവിനയം സ്വാഗതം ചെയ്യുന്നതായി company CEO Praveen Dinesh, Ajayakumar O K, Vinod P, Vinod V P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, പയ്യന്നൂർ.
Icy Moon Ice Cream, a Janata Charitable Society product.